വർക്കല കാപ്പിൽ ബീച്ചിന് സമീപമുള്ള വീട്ടിൽ നിന്നും മാരക മയക്കുമരുന്നുകൾ പിടികൂടി. സ്കൂൾ കുട്ടികളെയും വിനോദസഞ്ചാരികളെയും ലക്ഷ്യമിട്ടായിരുന്നു MDMA എത്തിച്ചത്. വർക്കല കാപ്പിൽ ബീച്ചിന് സമീപം താമസിക്കുന്ന പാർത്ഥൻ നെയ്യാറ്റിൻകര, പ്ലാമൂട് സ്വദേശി അഭിജിത്ത് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. കാപ്പിൽ പാർത്ഥന്റെ വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 29 ഗ്രാം MDMAയും കഞ്ചാവും തുടങ്ങിയ മാരക മയക്കുമരുന്നുകളാണ് പിടിച്ചെടുത്തത്. വിപണിയിൽ 3 ലക്ഷത്തോളം രൂപ വില വരും എന്ന് പോലീസ് പറഞ്ഞു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി റൂറൽ ജില്ലാ പോലീസ് മേധാവി ശ്രീമതി കിരൺ നാരായണൻ IPSന്റെ നേതൃത്വത്തിൽ സെൽ DYSP Shri Pradeep Varkala, ASP Ayiroor SH എന്നിവരുടെ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും ട്രെയിൻ മാർഗം വർക്കലയിൽ മയക്കുമരുന്നുമായി പ്രതികൾ എത്തി എന്നുള്ള രഹസ്യ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് പ്രതികൾ മയക്കുമരുന്ന് പാർത്ഥന്റെ വീട്ടിലെത്തിച്ച് തുടർന്ന് വിൽപ്പനയ്ക്കായി ശ്രമിക്കുകയായിരുന്നു. കോളേജ് വിദ്യാർത്ഥികളെയും സ്കൂൾ കുട്ടികളെയും വിനോദസഞ്ചാരികളെയും ലക്ഷ്യമിട്ടായിരുന്നു വിൽപ്പന. കാപ്പിൽ സ്വദേശിയായ പാർത്ഥൻ നിരവധി കേസുകൾ പ്രതിയാണ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.